നമ്മളെ നെല്ല് കുത്തുമ്പോൾ നമ്മൾ ആദ്യം ഈ ഭൂമി ദേവിനെ വന്ദിക്കുന്നൊരു പാട്ടാണ് ഞങ്ങളിവിടെ നെല്ല് കുത്തി പാടുന്നത്. അമ്മാവന്മാര് പൊന്നോ, കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ.
കാറ്റ് തേവി വീശുന്ന കുന്നിൻ മുകളിൽ കോടമഞ്ഞിറങ്ങുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയിടം. എൻ ഊര് എന്നാണ് ഇതിൻ്റെ വിളിപ്പേര്. തമിഴിൽ ഊര് എന്ന വാക്കിന് അർത്ഥം നാട് എന്നാണ്. ഊര് എങ്കെ എന്ന് ചോദിച്ചാൽ നാട് എവിടെയാണ് എന്നാണ് അർത്ഥം. wayanad ജില്ലയിലെ കൽപ്പറ്റയിൽ പൂക്കോട് എന്ന സ്ഥലത്താണ് ഗോത്ര സംസ്കൃതികൾ സംരക്ഷിക്കുന്നതിനുള്ള ഈ ഉദ്യമം. പ്രകൃതി സ്നേഹികൾ തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇത്. സുഗന്ധഗിരി കുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു കാശ്മീരി ദൃശ്യഭംഗി ഉണ്ടെന്ന തരത്തിലാണ് ഇവിടുത്തെ പ്രകൃതി ദൃശ്യങ്ങൾ. പുതുതായി നട്ടിടത്ത് നിന്ന് പുഷ്പിച്ചിരിക്കുന്ന ചെറുചെടികൾ ഇവ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ചുറ്റിലും കുന്നുകളും മലമടക്കുകളും താഴ്വാരങ്ങളും അവയിലെ അസംഖ്യം ജൈവ സമ്പത്തും. മറ്റൊരിടത്തും കാണാത്ത അത്രയധികം വൈവിധ്യമുള്ള സസ്യജനുസുകൾ നമുക്കിവിടെ കാണാനാവും. Tribal market, open air theatre, tribal cafeteria, art and craft village, heritage walkway എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പട്ടികവർഗ വികസന വകുപ്പും വിനോദസഞ്ചാര വകുപ്പും ചേർന്നാണ് ഈ പൈതൃക ഗ്രാമം നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന യാത്രികർക്ക് ഒരു ഗംഭീര ഡെസ്റ്റിനേഷനാണ് ഇവിടം. വയനാട്ടിലെ ഗവൺമെന്റ് വെറ്റിനറി ആനിമൽ സയൻസസ് യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ് കണ്ണിന് കുളിരേകുന്ന ഈ ദൃശ്യഭംഗി.
ഒരു ഗോത്രവർഗ ഗ്രാമത്തിലെത്തിയ പ്രതീതിയാണ് പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടുക. തണുത്ത കാറ്റേറ്റ് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഹെറിറ്റേജ് വാക്വേയിലൂടെയുള്ള നടത്തം അതിഗംഭീരം തന്നെയാണ്. വയനാട്ടിലും ഊട്ടിയിലും ഒക്കെ ഞാൻ കണ്ട ഒരു പ്രത്യേകത ചെടികൾക്ക് നല്ല വളർച്ചയും പൂക്കൾക്ക് അസാമാന്യ ഭംഗിയുമാണ്. ചെടികളുടെ വളർച്ചയെ പരിപോഷിപ്പിക്കുന്നത് ഇവിടുത്തെ കാലാവസ്ഥ തന്നെയായിരിക്കണം. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന കുലീനതയുള്ള ഒരു വീട്. പലയിടത്തായി നല്ല പെയിന്റിങ്ങുകൾ വരച്ചു വച്ചിരിക്കുന്നത് കാണാം. പ്രകൃതിയാണ് ഇവിടെ ഏറ്റവും മനോഹരി. മുളഞ്ചീന്തുകൊണ്ടും തടി കൊണ്ടും മറ്റ് പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും നിർമ്മിച്ചിരിക്കുന്ന ധാരാളം കരകൗശല വസ്തുക്കൾ ഇവിടെ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നത് കാണാം. പ്രാചീന ഗോത്രവർഗ സംസ്കൃതിയുടെ പ്രതീകമെന്നോണം ധാരാളം പുല്ലുമേഞ്ഞ കുടിലുകളും കാണാം ഇവിടെ. കുലീനതയും ശാലീനതയും ഒത്തുചേരുന്ന ദൃശ്യബിംബങ്ങൾ.
നമ്മളെ നെല്ല് കുത്തുമ്പോൾ നമ്മൾ ആദ്യം ഈ ഭൂമി ദേവിനെ വന്ദിക്കുന്നൊരു പാട്ടാണ് ഞങ്ങളിവിടെ നെല്ല് കുത്തി പാടുന്നത്.
ആ ഹാ ആ ശരി. ആ കുത്തുമ്പോൾ ഈ ഒരു പാട്ടിങ്ങനെ വരുമല്ലേ?
ആ ആ പാട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വരും.
ആ
ആ ഹാ ഹാ.
അമ്മാവന്മാര് പൊന്നോ, കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ.
നെല്ല്.
ആ, ഏ, ഓ, ആ, ഏ, ഓ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ പൊലിച്ച് കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. ആ, ഏ, ഓ, ആ, ഏ, ഓ.
ഗോത്രജനതയുടെ വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്താനുള്ള ശ്രമമാണ് ഈ സംരംഭത്തിന് പുറകിൽ. ഓരോ യാത്രയും നമ്മിൽ അവശേഷിപ്പിക്കുന്ന ഓർമ്മകളും ചില സ്ഥായിയായ അടയാളങ്ങളുമാണ്. പ്രകൃതി പലപ്പോഴും നമ്മിലേക്ക് പകർന്നു നൽകുന്നത് പുനർജീവനത്തിനുള്ള അളവറ്റ ഊർജമാണ്. അത് സംസ്കരിച്ചെടുക്കലാണ് ഏറ്റവും ശ്രമകരമായ പ്രയത്നം. ട്രൈബ്സ് ഇന്ത്യ എന്ന ഈ ഷോപ്പിൽ ധാരാളം തുണിത്തരങ്ങളും ക്രാഫ്റ്റ് വർക്കുകളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. മറ്റ് ജനതയെപ്പോലെ ആദിവാസി ഗോത്രവർഗങ്ങളും ജീവിത നിലവാരത്തിൽ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.